പറഞ്ഞാ നിങ്ങൾ പറഞ്ഞാ കഴിക്കാൻ?
ഞങ്ങൾ വന്നില്ല.
Okay okay okay
കൂവയിലാണ് ചോറൊക്കെ തരണത്.
നമ്മളിന്ന് വാങ്ങിച്ച് കഴിക്കാൻ പോയിട്ടില്ല. പച്ചലയൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
okay okay okay. ചേച്ചി പറഞ്ഞ കേട്ടല്ലോ. അപ്പൊ കാട്ടിലെ കടയിലോട്ട് ഞാൻ പോവേണ്. ഓക്കെ, നിങ്ങൾ പറഞ്ഞാ?
ഓ ഓ ഞങ്ങൾ വന്നില്ല, ഞങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നാണ്.
കാട്ടിലെ കടയിൽ പോയാൽ ആഹാരം കഴിക്കാം.
ഇവരെല്ലാം പറഞ്ഞ കേട്ടല്ലോ. നമ്മൾ ഈ മഴയത്ത് കാട്ടിലെ കടയിലോട്ട് പോവേണ്, അവിടെ പോയി നോക്കാം. ഓക്കെ, എന്റെ ബാക്കിൽ കാണുന്ന സ്ഥലം എന്നറിയാമോ? പൊന്മുടിയാണ് കേട്ടോ. ഇവിടെ എല്ലാം ഫെൻസിങ് ആയിട്ട് അടിച്ചേക്കാണ്. ഇവിടെ പന്നി കാട്ടുമൃഗങ്ങളെല്ലാം പറഞ്ഞ സ്ഥലമാണ്. കാടിന്റെ കണ്ട സൂപ്പർ. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്ത് പോണ സമയത്ത് കണ്ട് ഭംഗി കണ്ട് ഇറങ്ങി എടുത്തത്. അപ്പോൾ പൊന്മുടി മലനിരകളാണ് അത്രയും കാണുന്നത് കണ്ടോ. അപ്പം നമ്മൾ പോണ കാട്ടിലെ കടയിൽ ഏകദേശം ആ റൂട്ടാണ്. അപ്പം അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ ആര്യനാട് നിന്ന് വരുമ്പോൾ മീനാങ്കൽ റൂട്ട്, അവിടെ പേ അവിടെ വന്നിട്ട് ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുവഴി പേപ്പാറ പോകാൻ റൂട്ടാണ്. പേപ്പാറയാണ് ഈ കാട്ടിലെ കട. അപ്പോൾ ആ റൂട്ടും പോവാം, പിന്നെ വിതുര റൂട്ടും പോവാം. രണ്ട് റൂട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് കറങ്ങിയാണ് വന്നത്. അവിടെ നിന്ന് കറങ്ങി കയറി വന്നതാണ്. കുറേ വനം കാണാനും വനത്തിൻ്റെ ഭംഗി. ഇത് കാടാണ്, ഇത് പക്കാ ഫോറസ്റ്റാണ്. ഈ ഫോറസ്റ്റിൻ്റെ അകത്തൊരു വീട് പോലും ഇല്ല. അപ്പം അതൊന്ന് കണ്ട അതിൻ്റെ അതിമനോഹരമായ കാഴ്ച കാണാൻ വേണ്ടി ജസ്റ്റ് ഇറങ്ങി. ഒറിജിനൽ ഒരു വനമെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കാണേണ്ടത്. ഓ ഇപ്പോഴും ഓട്ടം ചാട്ടേ ഉള്ളൂ. കാലാവസ്ഥ നല്ല കാലാവസ്ഥ കേട്ടാ കേട്ടാ.
അതെ.
പോവാം. അപ്പം നമ്മൾ കാട്ടിലെ കടയിൽ എത്തിയിട്ടുണ്ട്. ഏ ഇവിടെ കുറേ വണ്ടികളൊക്കെ കിടപ്പുണ്ട്, നോക്കാം. യഥാർത്ഥ കാടാണ് ഇത് കണ്ടാ, കാട് കണ്ടതോ? ബാക്ക് നോക്കാണ്. സൂപ്പർ കാട്. കാട്ടിലെ കട ഇതാണ്, കാട്ടിലെ കട. നോക്കാം എന്തിനാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സാധനമാണ് കൂവല. നമ്മളെ നാട്ടിലൊന്നും കാണാൻ പറ്റില്ല. നമ്മളെ വാഴയില, ഇത് കൂവല കണ്ടാ, ഫുള്ള് കൂവലയിലാണ്. കഴിച്ചാ ഫുഡ് കഴിച്ചാ എങ്ങനെയുണ്ട്?
ആ ഫുഡ് കൊള്ളാം,
പൊളിയാണോ? ഞാൻ ആദ്യമായിട്ടാണ് പറഞ്ഞത്.
നല്ല ഫുഡ്.
കഴിച്ചു നോക്കാം.
കൊള്ളാം, കൊള്ളാം, നല്ല ഫുഡ്.
ഓക്കെ, ബൈ. വാ നോക്കാം. ആ മാമനാണ് ഇതിന്റെ ആള്. ആ കണ്ട മണി എന്നാണ് മാമന്റെ പേര്. മാമനാണ് ഈ കാട്ടിലെ കടയിലെ മെയിൻ സാരഥി. അപ്പം എല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് ക്ഷീണിച്ചിരുന്ന് അതെല്ലാം കൊടുത്തിട്ട് എല്ലാവരും കൊടുത്തിട്ട് ക്ഷീണിച്ച് ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആള്. ഓക്കെ, ഞങ്ങൾ എന്തായാലും കഴിച്ചു നോക്കും.
എല്ലാവർക്കും കൊടുത്തിട്ടല്ല, ആദ്യം കഴിച്ച് നോക്കിയിട്ട് കൊടുക്കുകയാണ്.
ഓ, അപ്പൊ അങ്ങനെയാണ് സംഭവം. ആദ്യം കഴിച്ചു നോക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ മീൻ കൊഴിയാളയാണ്. കൊഴിയാള കണ്ട ഈ ഈ കൊഴിയാള നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഇതിലൊരു കളറോ വേറെ സംഭവമോ ഒന്നും ചേർത്തിട്ടില്ല. സാധാ നാച്ചുറൽ ആയിട്ടുള്ള ഒരു എന്താ, മറ്റേ സാധാരണ എവിടെയെങ്കിലും പോകുമ്പോൾ ഇതിലൊരു ചുവപ്പ് കളർ കാണും. ഇത് കണ്ട ഇതിലൊന്നും ചേർത്തിട്ടില്ല. അങ്ങനെ കളറോ ബാക്കിയുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഫ്രൈ ആണ്. ഇത് ചക്കയാണല്ലേ?
ചക്ക ചക്ക ഉള്ളി ഇത്
ചക്ക ചക്ക ഉള്ളിത്തീയൽ, ഇത് പയറ്, ചമ്മന്തി, സ്ഥല കൊഞ്ച് കൊഞ്ച് ചമ്മന്തിയാണ് കേട്ടോ ഇത്.
കൊഞ്ച് ചമ്മന്തിയാണ്. കൊഞ്ച് ചമ്മന്തി.
കൊഞ്ച് ചമ്മന്തി, ചാള മീൻകറിയാണ്.
ഇത് പുളിശ്ശേരി.
പുളിശ്ശേരി ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പൊ നമുക്ക് സ്പെഷ്യലായിട്ട് എന്തൊക്കെയാണ് തുടങ്ങുന്നത്? എത്ര മണി ഓപ്പൺ ആക്കും?
പന്ത്രണ്ടരയ്ക്ക്.
ആ ഊണ്
പന്ത്രണ്ടര ആകുമ്പോൾ
തുടങ്ങും. പിന്നെ അത് കഴിഞ്ഞ് ഊണ് കഴിഞ്ഞാൽ സ്റ്റോപ്പായി, പിന്നെ വൈകിട്ടില്ല.
വൈകുന്നേരം.
അപ്പം സംഭവം കൂവലയാണ്. പിന്നെ സ്പെഷ്യൽ ഇതാണ് കൂവല. അതാണ് ഓ മീൻകറി, അല്ലെങ്കിൽ തോരനുണ്ടോ? അന്നേരം മീൻകറി മതി.
മീൻകറിയുണ്ട്, മീൻകറിയുണ്ട്.
സംഭവം ചക്കയിൽ മറ്റേ എരിയ മുളകിൻ്റെ ഒരു ഫ്ലേവർ കയറി വരണത്. Super super. ഇതേപോലെ കൊഞ്ച് ചമ്മന്തിയാണ്. നല്ല ഹോംലി, നമ്മളെ വീട്ടിലെ കഴിക്കും പോലെ നല്ല ഒരു പ്രത്യേക ഫീലാണ്. ചക്ക എന്താ പുളിയാണ്. ഞാൻ ഇങ്ങനത്തെ ചക്ക കഴിച്ചിട്ടില്ല ഈ ടേസ്റ്റിൽ. ഇത് മാങ്ങയാണോ?
മാമ്പഴം പുളിശ്ശേരി.
ഓ കാട്ടുമാങ്ങ, കാട്ടുമാങ്ങയിലെ പുളിശ്ശേരിയാണ്. പുളി എന്ന് പറഞ്ഞ പുളി. അവസാനം കഴിക്കേണ്ട സാധനം ഞാൻ ആദ്യം കഴിച്ചത് കണ്ടപ്പോഴും. തോരനുണ്ട്, പക്ഷേ എനിക്ക് മീൻകറി ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ മീൻ വാങ്ങിക്കാൻ വിചാരിച്ചു. മീൻ സംഭവം ചക്ക ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വാങ്ങിച്ചു. ചക്ക പൊളിയാണ്. അപ്പൊ ചേട്ടൻ പറയണത് ഇത് കാട്ടിലെ ചക്കയാണെന്നാണ്. ഈ കാട്ടിലെ കടയെന്ന് പറയുമ്പോൾ എല്ലാം കാട്ടിലെ സാധനമാണ്. ചക്കയും കാട്ടിലെ സാധനം, ഇതും കാട്ടിലെ സാധനം. നാട്ടിലായിട്ടുള്ള ഒരു സാധനമല്ല, കാട്ടിലെ മാക്സിമം കാട്ടിലെ സാധനമായിട്ടാണ് ഉണ്ടാകുന്നത്. ചക്കയും ചോറും കൂടെ കുഴച്ച് ഞാൻ തോരനൊക്കെ നല്ല സൂപ്പറായിരിക്കും. ഇതിങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളതിനായിരിക്കും. ഞാൻ തോരനോ മാറ്റിയ കാര്യം എനിക്ക് ഇത് തന്നെ കഴിച്ചപ്പോഴും ഇത് കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. തോരൻ്റെ മീൻ, വെറും മീൻ കറിയും ഈ ചക്കയും ഈ ചോറും, പിന്നെ പുളിശ്ശേരി ഒരു പിടി ഞാൻ പിടിച്ചു. ഒരു മാങ്ങയുടെ കിട്ടണമെങ്കിൽ ഞാൻ ഒന്നുകൂടെ പിടിക്കും.
നാളെ
ഈ സാധനം. അപ്പോ എന്തൊരു മാങ്ങയാണ് സാധനം?
പുളിച്ചോ?
പുളിശ്ശേരി നല്ല നാട്ടുമാവ്, നാട്ടുമാവ്,
പുളിയാങ്ങല്ല, നാട്ടുമാങ്ങ. നാട്ടുമാങ്ങ എന്നാണ് അതിന് പറയുന്നത്.
നാട്ടുമാവ്. പക്ഷെ ഇത് കാട്ടിലാണ്, കാട്ടുമാവാണ്.
ഓ, വെള്ളമൊന്നുമല്ല, കഞ്ഞിവെള്ളമാണ് കേട്ടോ. നിങ്ങൾ വേറെ തെറ്റിദ്ധരിക്കരുത്. പക്ഷേ ആഹാരം കഴിച്ചിട്ട് ഈ ഒരു വെള്ളം കുടിക്കുമ്പോൾ ഒരു സുഖം വല്ലാത്തതാണ്. അപ്പം നമ്മളെ പരിപാടി കഴിഞ്ഞു. കണ്ടല്ല, എവിടെ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടല്ലേ കാട്ടിൻ്റെ അകത്ത്. അത് അവരെ കൈപ്പുണ്യമാണ്. കൈപ്പുണ്യം ഉള്ളതുകൊണ്ടാണ് കാട്ടിൽ നിന്ന് കാട്ടിലെ കടയിൽ നാട്ടിൽ നിന്ന് ആൾക്കാർ വന്നത്. ഓക്കെ, പൈസ കൊടുത്തിട്ട് പോയി. ഇപ്പൊ ഇവര് നമ്മളെ താഴത്തെ മറ്റേ വിതുര ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സാണ്. അവർ ഫുഡ് കഴിക്കാൻ വന്ന അവരൊരു റിവ്യൂ നമ്മൾ ചോദിച്ചു നോക്കാം എങ്ങനെയാണ്, എങ്ങനെയുണ്ട് ഫുഡ്?
വളരെ നല്ലതാണ്. മൂന്ന് മാസമായിട്ട് ഇവിടുന്ന് മാത്രമാണ് ലഞ്ച് കഴിക്കുന്നത്.
ആ ആ ആ
വൈഫ് പ്രഗ്നന്റ് ആണ്.
വൈഫാണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ആ, വൈഫ് പ്രഗ്നന്റ് ആണ്. പക്ഷേ
നമ്മളൊരു ഹോംലി ഫീൽ ഉണ്ട്. ഞാൻ തന്നെ കഴിച്ചപ്പോൾ തന്നെ.
അതെ, ഹോംലി ഫീൽ ഉണ്ട്. വേറെ ഹോട്ടൽസിലൊന്നും നമ്മൾ അത്ര കഴിക്കാറില്ല. ഇവിടെ മാത്രം ഉച്ചയ്ക്ക് ഡെയിലി ഇവിടെയാണ് വന്ന് കഴിക്കുന്നത്.
ഓക്കെ.
അല്ല, ഡെയിലി ഡിഫറെന്റ് ഫുഡാണ്. ഇന്നത്തെ ഇത് നോക്കണ്ട, ക്രൗഡ് ഭയങ്കര ക്രൗഡായിരിക്കും, ഇരിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. നല്ലൊരു ഇതാണ്.
ആ ആ ആ ശരി ശരി.
മഴയായതുകൊണ്ട്.
അപ്പം
ഇതുവരെ നമുക്ക് അങ്ങനെ മടുത്തിട്ടില്ല. അത്രയ്ക്കൊരു ആ ഹോംലി ടേസ്റ്റാണ്.
ഹോംലി ഹോംലിയാണ്, വേറെ പ്രശ്നമല്ല.
ആ ഒരു അഡൾട്രേഷനോ അങ്ങനെ ഒന്നും ഇല്ലാതെ ഒരു ഫ്രഷ് ഫുഡിൻ്റെ ഒരു ഫീൽ ഉണ്ടാവും കഴിക്കുമ്പോൾ തന്നെ.
ഓക്കെ
പിന്നെ അമ്മ വിളമ്പി തരും പോലെ വിളമ്പി തരാറുണ്ട് സ്നേഹത്തോടെ കൂടുതൽ കൂടുതലായിട്ട്.
ഓക്കെ.
അതുകൊണ്ടാണ് സ്പെഷ്യൽ ടേസ്റ്റ്.
അപ്പൊ ഇതിന്റെ അപ്പുറം നമുക്കൊരു സാധനം പറയാനില്ല. പൊളിയാണ്, അടിപൊളിയാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കനും ഞെക്കണം.
ഓക്കെ.
ഓക്കെ, അപ്പം വയറ് കണ്ടല്ല വീത്ത്. ഇനി ഈ ചാനൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കനും ഞെക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. മഴ ഞാൻ പോകണം. ഓക്കെ.